ആരാണ് ചോദിച്ചത്? ഏത്?
എല്ലാം വർക്കിംഗ് ആണല്ലോ, തെളിയുന്നില്ലേ? അല്ല,
വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
പണി മറന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്താണ് തുടക്കത്തിൽ തന്നെ.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്ത്?
എന്ത് സംസാരിക്കാനാണ് താനോട് ഇരുന്നാ മതി.
വേറൊന്നുമല്ല, ഒമർ ലുലു. ഞാൻ പോയപ്പോ കേരളത്തിൽ എന്തൊക്കെ നടന്നു.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
എന്തൊക്കെയാ നടക്കുന്നേ? ആ വലിയ ചെന്നൈയിൽ എന്തൊക്കെയാ നടന്നേ?
അപ്പൊ ഈ ഇരിക്കുന്ന നീ, ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല.
കിടുവായെ കിടുവാ പിടിച്ചെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ നേരിട്ട് കണ്ടത്.
2 മാസം മാറി നിന്നുകൊണ്ടാണോ ഇതൊക്കെ സംഭവിച്ചെന്ന് വരെ ഞങ്ങൾക്ക് സംശയം.
സത്യം, എന്റെ അരി ഒരുപാട് എനിക്ക് നഷ്ടപ്പെട്ടതാണ്.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
മിസ്സായതാണ്. പിന്നെ ഞാൻ
ഞങ്ങളെ ഉണ്ടാക്കി കൊടുത്തുട്ടോ.
മതിയടാ മതിയടാ, ഞങ്ങളുടെ ജോയിന്റിൽ ഓയിൽ അടിച്ചത് മതി.
രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലെ ടോപ്പ് യൂട്യൂബേഴ്സിനെ വെട്ടുന്ന രീതിയിൽ അല്ലേ?
ഞങ്ങളുടെ ഈ കോൺഫിഡൻസ് കാണുമ്പോഴേ എനിക്കൊരാശ്വാസം.
അത് മോൾക്ക് അവന്റെ കോൺഫിഡൻസിനെ പറ്റി അറിയാനിട്ടാ. മുമ്പ് തോറ്റ എല്ലാ ഇലക്ഷനും ഇതേ കോൺഫിഡൻസ് ആയിരുന്നു.
അങ്ങനത്തെ യൂട്യൂബേഴ്സ് ആണ്. ഇവർക്ക് കാറിൽ പൂൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല വൈറലാവാൻ. ഇവർക്ക് ഇങ്ങനെ മൊബൈൽ ഓൺ ആക്കി വെച്ചാൽ മതി ഇവർക്ക് വൈറലാവാൻ.
ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
കമന്റ് ബോക്സിലൊക്കെ നിർത്തിപ്പോടാ, നീ സീക്രട്ട് ഏജന്റ് ആവുമ്പോ കാറ് കിട്ടിയാൽ മാത്രമേ നിനക്ക് സംസാരിക്കാൻ പറ്റൂ എന്നുള്ള കമന്റുകളായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.
ഈശ്വര, എന്നെ അനുസരിക്കാൻ ഒരു പട്ടികളും ഈ വീട്ടിലില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.